നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിനു പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് arvind kejriwal. 2 ദിവസത്തിനുള്ളിൽ താൻ രാജിവെക്കുമെന്നും ഇനി ജനവിധി അറിഞ്ഞാലേ മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരികെ വരികയുള്ളൂവെന്നാണ് kejriwal വ്യക്തമാക്കിയത്. അതിനാൽ തന്നെ kejriwal രാജിവെച്ചാൽ ആരാകും അടുത്ത ദില്ലി മുഖ്യമന്ത്രി എന്ന ചർച്ചകൾ ഇതോടെ സജീവമായിരിക്കുകയാണ്. kejriwal കഴിഞ്ഞാൽ പാർട്ടിയിൽ രണ്ടാമൻ മനീഷ് സിസോദിയാണ്. എന്നാൽ മദ്യനയ അഴിമതി കേസിൽ ജയിൽവാസം അനുഭവിച്ച സിസോദിയയും ഇനി താൻ ജനവിധി അറിയാതെ മന്ത്രിസ്ഥാനത്തേക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി ദില്ലിയെ നയിക്കാൻ വനിതാ മുഖ്യമന്ത്രി എത്തുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അത്തരത്തിൽ അതിഷിയുടെ പേരാണ് ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. മനീഷ് സിസോദിയയും kejriwal ഉം ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചത് അതിഷിയായിരുന്നു. 2013 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ AAPയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗമായിരുന്ന അതിഷി ആം ആദ്മിയെ രൂപപ്പെടുത്തുന്നതിൽ തന്നെ നിർണായക പങ്ക് വഹിച്ച നേതാവാണ്. നിലവിലെ സർക്കാരിൽ ധനകാര്യം, ആസൂത്രണം, PWD, ജലം, വൈദ്യുതി, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, TTE, public relations, vigilance എന്നിങ്ങനെ നിരവധി സുപ്രധാന വകുപ്പുകൾ അതിഷിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം 11ഓളം വകുപ്പുകളാണ് അതിഷിക്ക് കീഴിലുള്ളത്. 2023 പുനഃസംഘടനയിലാണ് അതിഷി മന്ത്രിസഭയിൽ ഇടം പിടിച്ചത്. വിവിധ കേസുകളിൽ അറസ്റ്റിലായതിന് പിന്നാലെ സിസോദിയയും മുൻ ആരോഗ്യമന്ത്രി സത്യേന്ദ്ര ജെയിനും രാജിവെച്ചതിനെ തുടർന്നായിരുന്നു അതിഷി മന്ത്രിസഭയിലെത്തിയത്. kejriwal ജയിലിലായിരുന്നപ്പോൾ പാർട്ടിയുടെ നിർണായക ചുമതലകളെല്ലാം വഹിച്ചിരുന്നതും അതിഷിയായിരുന്നു. കൽക്കജ് മണ്ഡലത്തിൽ നിന്നാണ് അതിഷി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം പകരക്കാരിയായി kejriwal ഇന്റെ ഭാര്യ sunitha kejriwal എത്തുമോ എന്ന ചോദ്യമാണ് BJP ഇപ്പോൾ ഉയർത്തുന്നത്. ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി അധികാരം തന്റെ കൈപ്പിടിയിൽ തന്നെ നിലനിർത്താനാണോ kejriwal ഇന്റെ നീക്കമെന്ന സംശയമുണ്ടെന്ന് BJP നേതാവ് ഷെഹ്സാദ് പൂനെവാല ആരോപിച്ചു. kejriwal ജയിലിലായിരുന്നപ്പോൾ ആം ആദ്മിയുടെ പൊതുപരിപാടികളിലെല്ലാം സജീവമായിരുന്ന sunitha kejriwal India സഖ്യത്തിന്റെ പരിപാടികളിലടക്കം പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഹരിയാനയിൽ AAPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്നതും സുനിതയാണ്. അതുകൊണ്ട് തന്നെ സുനിതയെ പരിഗണിക്കാനുള്ള സാധ്യത ശക്തമാണെന്ന വിലയിരുത്തലുകളാണുള്ളത്. എന്നാൽ സുനിതയെ മുഖ്യമന്ത്രിയാക്കിയാൽ അത് പ്രതിപക്ഷത്തിന് അടിക്കാനുള്ള വക നൽകുന്നതിന് തുല്യമാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. BJP വിഷയത്തിൽ പ്രചാരണം ശക്തമാക്കുമെന്നും അത് തിരിച്ചടിയാകുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.
എന്തായാലും ആര് മുഖ്യമന്ത്രിയാകുമെന്ന കാര്യത്തിൽ 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടയിൽ ഉടൻ തന്നെ ദില്ലിയിൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് സ്പീക്കർ റാംനിവാസ് ഗോയൽ അറിയിച്ചു. kejriwal-ഉമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു സ്പീക്കർ ഇക്കാര്യം അറിയിച്ചത്. ഫെബ്രുവരിയിലാണ് ദില്ലിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. എന്നാൽ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിനോടൊപ്പം ഈ നവംബറിൽ തന്നെ ദില്ലിയിലും തിരഞ്ഞെടുപ്പ് വേണമെന്ന ആവശ്യം kejriwal-ഉം ആം ആദ്മിയും ഉയർത്തിയിട്ടുണ്ട്.